Ponnani Lok Sabha മണ്ഡലത്തിലെ L D F സ്ഥാനാർത്ഥി ശ്രീ KS Hamsa നമുക്കൊപ്പമുണ്ട്. Welcome.
Thank you.
നമ്മൾ ഈ പ്രചരണം തുടങ്ങുമ്പോൾ ആദ്യമായിട്ട് KS ഹംസയെ നമ്മൾ ഇന്റർവ്യൂ ചെയ്യുന്നത് ഞാൻ ഓർമ്മിക്കുന്നു.
ഒരു കുളക്കടവിൽ വെച്ച്.
നമ്മൾ അതെ, കുളക്കടവിൽ വെച്ച് അന്ന് തുടങ്ങിയതാണ്.
അതെ അതെ.
ഇപ്പോൾ എത്ര ഘട്ടമായി ഈ പ്രചരണം?
പിന്നെ വെച്ചടി വെച്ചടി അങ്ങോട്ട് കയറി തന്നെ ഒരു മൂന്ന് നാ- രണ്ട് മൂന്ന് വട്ടം പൂർത്തിയാക്കി.
ആണ്. ആ, അതേ ആത്മവിശ്വാസം എപ്പോഴും മുഖത്തുണ്ട്.
ഓ തീർച്ചയായിട്ടും.
ഒന്ന് ഇരട്ടിച്ചോ എന്നൊരു സംശയം, കുറച്ചുകൂടി ചെറുപ്പമായതുപോലെ ആണ്.
ആ ഉണ്ട്, ചെറുണ്ട്.
ജനങ്ങൾക്കിടയിൽ നിൽക്കുമ്പോൾ എപ്പോഴും ചെറുപ്പമാവും.
അത് അത് അങ്ങനത്തെ സമയത്തെ അത്തരമൊരു ഹോർമോൺ ഉൽപ്പാദിപ്പിക്കും അത്ര ശരീരം.
ആ ആണ് അല്ലേ?
ആ കൂടുതൽ ചെറുപ്പമാകാൻ വേണ്ടി.
ആ ആ എനിക്കൊരു തുടർച്ചയായിട്ട് ഓടുകയാണ്, ഒരു ദിവസം പോലും അവധി കൊടുത്തിട്ടില്ല പ്രചരണത്തിന്.
തുടർച്ച ഒരു ഓ, ചൂടും ആ, നോമ്പും ഒന്നും പ്രശ്നമല്ല.
എനിക്കൊന്ന് മണ്ഡലത്തിന്റെ മുക്കിലും മൂലയിലും KS Hamsa എത്തിയിട്ടുണ്ട്, എല്ലാ തരത്തിലും എത്തി, എവിടെ നോക്കിയാലും ഉണ്ട്.
എല്ലായിടത്തും എത്തിയിട്ടുണ്ട്, എവിടെ നോക്കിയാലും ഉണ്ട്, ഓൾവേസ്.
ശരി, ആ M P will be available എന്ന സന്ദേശം കൂടിയാണ് കൊടുത്തിരിക്കുന്നത്.
അതെ, ആ M P will be available സന്ദേശം കൊടുക്കും. അതെ.
ആ കാരണത്തിൽ നിന്ന് മാത്രം കൈവീശി പോകത്തില്ല അല്ലേ?
അല്ല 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 ഇല്ല ഇല്ല.
എം പി അവൈലബിൾ എന്നതാണ് KS Hamsa മണ്ഡലത്തിൽ കൊടുത്തിരിക്കുന്ന ഒരു വാഗ്ദാനം.
അതെ,
അത് നിറവേറ്റുകയാണ് പ്രചരണത്തിലും അല്ലേ?
അത് തീർച്ചയായിട്ടും.
അല്ലേ?
അതെ,
നേരിട്ട് പരമാവധി ആൾക്കാരെ കാണാൻ ശ്രമിച്ചു.
മാക്സിമം ആളുകളെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും.
എന്നിട്ട് എന്താണ് നാട്ടുകാർ പറയുന്നത്?
നാട്ടുകാർ, ഞാൻ നേരത്തെ പറഞ്ഞൊരു സന്ദേശം എനിക്ക് നാട്ടുകാരോട് അങ്ങോട്ട് പറയേണ്ടി വരുന്നത്, അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഉം, ഒരു ജനങ്ങളുടെ ഉള്ളിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു ആവേശമാണത്.
ആ ആ ആ ആ
ഏ, ഒരു ക്രിട്ടിക്കൽ പെഡഗോഗി എന്ന് വേണമെങ്കിൽ അതിനെ പറയാം.
ആ ആ
ആ, അത് അവരുടെ ആശയം ഇങ്ങോട്ടെടുത്ത് ഞാൻ അങ്ങോട്ട് ചെലു കൊടുക്കുക.
ആ ആ അത് കൊള്ളാം. ആ അതൊരു വിദ്യാഭ്യാസ ആശയമാണ് ക്രിട്ടിക്കൽ പെഡഗോജി എന്നുള്ളത്.
ആ, ഒരു ക്രിട്ടിക്കൽ പെഡഗോഗിയാണത്. അവൈലബിൾ. അതെ, അപ്പോൾ അത് ഒരു അവൈലബിൾ എം പി എന്നത്, അതാണ് ആ ആശയം ഞാൻ അങ്ങോട്ട് കൊടുക്കുന്നത്.
ആ ആ അവരിൽ നിന്ന് കിട്ടുന്ന ഊർജം ശരിക്കും അത് ഫീൽ ചെയ്യുന്നുണ്ട്. ആ ആ
ആശയം, ആ ആശയം സത്യത്തിൽ ഇവിടുത്തെ ജനങ്ങളുടെ ഉള്ളിലെ ഈ ആ അവരുടെ ആത്മാവിൻ്റെ അറകളിൽ ഈ ആശയങ്ങൾ തിങ്ങി വിങ്ങി ശ്വാസം മുട്ടി കിടക്കുകയാണ്.
ആ ആ ഉദാഹരണത്തിന് ഒരെണ്ണം പറഞ്ഞാൽ ആ ആ സാന്നിധ്യമില്ല എന്നുള്ളത്.
ഏ ഒരാളെ കാത്തിരിക്കും. ഒരാ ഒന്ന് അവൈലബിൾ അല്ല എന്നത് തന്നെയാണ്, സാന്നിധ്യമില്ല എന്നത്.
ആ ആ
പിന്നെ എം പി എന്നാൽ എന്തോ ഒരു ഒരു ആലങ്കാരിക പോസ്റ്റ് മാത്രമേ ഉള്ളൂ.
ആ
അത് നാട്ടിലെ വികസന പ്രവർത്തനങ്ങളിലും മറ്റൊന്നും ഒരു കാര്യ കാര്യമായൊരു സ്വാധീനം ചെലുത്തേണ്ട ഒരു വ്യക്തിയെ അല്ല.
ആ
അതൊരു ആലങ്കാരിക പോസ്റ്റ് മാത്രമുള്ളൂ എന്നാണ്, ഓർണമെന്റൽ ഓർണമെന്റൽ പോസ്റ്റ് എന്നാണ് അവർ ധരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നത്.
അപ്പൊ മൺ ആ അപ്പൊ മണ്ഡലത്തിൽ പൂർണ്ണ സമയവും തൻ്റെ സാന്നിധ്യം ഉണ്ടാവും എന്നതാണ് KS Hamsa കൊടുക്കുന്ന ഉറപ്പ്.
ഉണ്ടാവുന്നുള്ള കാര്യം തീർച്ചയായും. അതെ
അപ്പോൾ ഈ ഇതിപ്പോൾ ലൈലത്തുൽ ഖദറാണ് അല്ലേ?
അതെ അതെ.
ലൈലത്തുൽ ഖദറിന് വലിയ പ്രാധാന്യമുള്ളൊരു ദിവസമാണ്.
ഓ ഉണ്ടല്ലോ.
ഇരുപത്തിയേഴാം രാവ്, പുണ്യങ്ങളിൽ പുണ്യം ചെയ്ത രാവ്.
അതെ. ആ ആ യാ യാ അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പരിശുദ്ധ ഖുർആൻ റമദാൻ മാസത്തിലാണ് ഇറങ്ങിയിട്ടുള്ളത്.
ആ
അതിന് ലൈലത്തുൽ ഖദറിൻ്റെ രാവിലാണ് അതിൻ്റെ ഔപചാരികമായൊരു ഇറക്കം ഉണ്ടായിട്ടുള്ളത്.
ആ
അത് മാത്രമല്ല, അന്ന് വാനലോകത്ത് നിന്ന് ഈ മ- മ- മലക്കുകൾ, മലക്ക് എന്ന് പറഞ്ഞാൽ മാലാഖ സമൂഹം ഒന്നിച്ച് ഭൂമിയിലിറങ്ങി മനുഷ്യരുടെ നന്മ ചെയ്ത മനുഷ്യർക്കും അല്ലാത്തവർക്കും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമെന്നാണ് അതിൻ്റെ ഒരു കൺസെപ്റ്റ്.
ആ മലക്ക് ആ അപ്പൊ അതായത് Ponnani മണ്ഡലത്തിന്റെ മറ്റൊരു മലക്കാവാൻ വേണ്ടിയാണ്.
അത് അത് വേറെ കാര്യം. പക്ഷേ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ എന്ന ഖുർആനിൽ പറഞ്ഞത്, അത് ഖുർആൻ ലൈലത്തുൽ ഖദ്ർ എന്ന രാത്രി ആയിരം മാസങ്ങളേക്കാൾ പ്രതിഫലം കിട്ടുന്ന ഒരു പ്രാർത്ഥനയ്ക്ക്, ഒരു പുണ്യത്തിന്, ഒരു നന്മയ്ക്ക്, ഒരു രൂപ എന്തെങ്കിലും ആ, നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ, സക്കാത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ, ദാനധർമ്മം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ആയിരം മാസം കൊടുത്ത ധർമ്മത്തിനേക്കാൾ പ്രതിഫലം ഈ ഒരൊറ്റ ദിവസം കൊടുത്താലുണ്ടാവും
ആ ആ ആ ആ ആ അപ്പോൾ ഏകദേശം ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് കഴിഞ്ഞ തവണ ഇ ടി മുഹമ്മദ് ബഷീർ നേടിയത്.
നേടിയത്.
ആ ആ- ആ ഭൂരിപക്ഷത്തെ മറികടക്കാൻ ഇന്നൊരു രണ്ടായിരം മൂവായിരം പ്രാർത്ഥനകൾ വേണ്ടി വരും. ആയിരം വെച്ച കണക്കൂട്ടിയാൽ പോലും.
അതുണ്ട്. അത് രണ്ടായിരം മൂവായിരം അല്ല, ഇവിടുത്തെ ലക്ഷക്കണക്കിന് ആളുകൾ പ്രാർത്ഥനയിൽ എന്നെ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്.
ആ ഓ ഗ്രേറ്റ്. അപ്പോ അത്രയേ ഉള്ളൂ.
അപ്പൊ അതിന്റെ മൾട്ടിപ്ലിക്കേഷൻ ആലോചിക്കാം.